നമ്മുടെ ഈ ഭരണാധികാരികളൊക്കെ വിദേശത്ത് പോയി ചികിത്സിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. ഒരു കാര്യം പ്രേക്ഷകർ എപ്പോഴും മനസ്സിലാക്കണം. നമ്മുടെ സംസ്ഥാനം പൊതുജനാരോഗ്യ സംവിധാനത്തിൽ മുന്നിലാണ് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം വിദഗ്ധ ചികിത്സയിൽ കേരളം ലോകത്ത് മുന്നിലാണ് എന്നല്ല. രണ്ടും രണ്ടാണ്. വിദഗ്ധ ചികിത്സയിൽ ഇപ്പോഴും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. അത് ഏതെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലെ പോലെയുള്ള വിഭവങ്ങളൊന്നും നമുക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മയോ ക്ലിനിക്ക്, ഇപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മയോ ക്ലിനിക്കിലാണ് അതിന്റെ ഏറ്റവും അഹ്, സ- അഹ് സാങ്കേതികമായിട്ടുള്ള സാങ്കേതിക തികവ് നി- നിറഞ്ഞ അഹ്, ചികിത്സാ സംവിധാനങ്ങളുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആ, വളരെ ബുദ്ധിമുട്ടാണ്. അത്തരം ആ ലെവലിലേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അത് കുറച്ച് സമയം കൂടി എടുക്കും. അപ്പോൾ നമ്മുടെ ഭരണാധികാരികൾ നമ്മളെ നയിക്കേണ്ടവരാണ്. തീർച്ചയായിട്ടും അവരുടെ ആരോഗ്യവും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആരാണെങ്കിലും, അത് എ കെ ആന്റണി ആണെങ്കിലും ശരി, പിണറായി വിജയൻ ആണെങ്കിലും ശരി, ആ, ആ, അപ്പുറത്ത് അരുൺ ജെയ്റ്റ്ലി ആണെങ്കിലും ശരി, ഇവരൊക്കെ വിദേശത്ത് പോയി ചികിത്സ തേടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ ഇത്തരം അസുഖങ്ങളുമായി ബന്ധപ്പെട്ട, അല്ലാതെ ഏതെങ്കിലും കൈയൊടിഞ്ഞാലും കാലൊടിഞ്ഞാലും അമേരിക്കയിൽ പോകുന്നതിനെ കുറിച്ചല്ല. അത്തരം അസുഖങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും വിദഗ്ധ ചികിത്സ തന്നെ നേടണം എന്നതാണ് നമ്മളും ആ, ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ഭരണാധികാരികളെ നമുക്ക് ആരോഗ്യത്തോടു കൂടി തിരിച്ചു കിട്ടണമല്ലോ. അല്ലാതെ പറയുന്നതൊക്കെ ഒരു ദുഷ്ടലാക്കോടുകൂടിയുള്ളത്. അത്തരം വിമർശനങ്ങൾ നമ്മൾ അതിന്റെ അവജ്ഞതയോടുകൂടി തള്ളിക്കളയുക.